നമുക്ക് ആൾക്കാരൊക്കെ അറിയാവുന്നതാണ്. ഞാനവിടെ പറമ്പിൽ കിളച്ചും വാഴയ്ക്ക് നനച്ചൊക്കെ നിൽക്കുന്ന പലരും കാണാറുണ്ട്. അപ്പോൾ അടുത്തൊരു വിഷയം എന്ത് ചെയ്യാം എന്നിങ്ങനെ ആലോചിച്ചപ്പോൾ മോഹൻലാൽ പറഞ്ഞിരുന്നു, ഞാൻ റെഡിയാണ്, നമുക്ക് സ- നല്ല സബ്ജക്റ്റ് വന്നാൽ നമുക്ക് ചെയ്യണം, ആന്റണി പെരുമ്പാവൂരും പറഞ്ഞു. അപ്പോൾ ലാലിനെ പറ്റുന്നൊരു സബ്ജക്റ്റിനെ പറ്റി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ മകനൊരു അഖിൽ അഖിൽ സത്യൻ, അവനും സംവിധായകനാണ്, പാച്ചു പോലുള്ള സിനിമ സംവിധാനം. അവനൊരു ദിവസം ഒരു ഫോട്ടോ എന്നെ കാണിക്കുക. ആ ഫോട്ടോ ഒരു വിദേശ മാധ്യമത്തിൽ വന്ന ഫോട്ടോ ആണ്, ഒരു ഒരു യൂറോപ്യൻസാണ്. ഒരു കല്യാണം നടക്കുക, ഒരു പെൺകുട്ടി വിവാഹിതയാവുന്ന ചടങ്ങാണ്, അതിൻ്റെ പരികർമ്മികളൊക്കെ ഉണ്ട്. അവളെ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു മനുഷ്യനെ പറഞ്ഞ അവൾ അയാള് അവളുടെ അച്ഛൻ്റെ ഹൃദയം സ്വീകരിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ അവളുടെ അച്ഛൻ്റെ ഹൃദയം സ്വീകരിച്ച ഒരു വ്യക്തിയെ സമീപത്ത് നിർത്തിക്കൊണ്ടാണ് അവൾ ഒരു വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതിനൊരു പിക്ചർ മാത്രമാണ്. അപ്പോൾ പറഞ്ഞു, ഇതിനൊരു കഥയുണ്ട് അച്ഛാ, ഈ ഒരു പിക്ചറിൻ്റെ ഒരു കഥയുണ്ട്. എന്നിട്ട് അവൻ പറഞ്ഞൊരു ആശയത്തിൽ നിന്നാണ് ഈ സിനിമയുടെ തുടക്കം. അപ്പോൾ അത് ഒരു അനുഭവത്തിൻ്റെ സാക്ഷ്യമാണ്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ച്, പലപ്പോഴും നമ്മൾ ഈ അവയവദാനം നടത്തിയവരെ പറ്റിയും അതിനുശേഷം അത് വളരെ വിജയകരമായിട്ട് ആ ജീവിതം കൊണ്ടുപോകുന്നവരെ പറ്റി ഞാൻ ആലോചിച്ചു. എൻ്റെ പ്രൊഡക്ഷൻസിൽ എൻ്റെ പടങ്ങൾ വർക്ക് ചെയ്യുന്ന പാണ്ഡ്യൻ എന്ന് പറഞ്ഞ മേക്കപ്പ് മാനാണ്. എൻ്റെ പടങ്ങളെ ടൈറ്റിൽസ് നമുക്ക് കാണാം. കുറുക്കൻ്റെ കല്യാണം മുതൽ നാൽപ്പത്തിമൂന്നാം വർഷമാണ് ഈ ഹൃദയപൂർവ്വം വരെ മേക്കപ്പ് നടത്തി ചെയ്തിരിക്കുന്ന പാണ്ഡ്യൻ തമിഴാണ്. ഈ പാണ്ഡ്യൻ ഒരു കുറെ കൊല്ലം മുമ്പ്, ഒരു ഇരുപത്തിരണ്ട് വർഷം മുമ്പ് പാണ്ഡ്യൻ്റെ കിഡ്നി ഫെയിലായി. പാവമാണ്, സാധുവാണ്. ഒരു കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യാനുള്ള സാമ്പത്തിക പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളാണ്. അതെന്നെ വിളിച്ച് പറയും, ഞങ്ങളെല്ലാവരും കൂടി, നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും കൂടി പണം സമാഹരിച്ചിട്ട് കിഡ്നി ദാനം ചെയ്തു. ഇരുപത്തിരണ്ട് വർഷമായിട്ട് ഇപ്പോഴും ഒരു കുഴപ്പമില്ലാതെ ജീവിക്കുകയാണ്. കാര്യം ഡോക്ടേഴ്സ് പറഞ്ഞ കാലമൊക്കെ കടന്നു. ഇപ്പോഴും ഇരുപത്തിരണ്ടാമത്തെ വർഷം ഹൃദയപൂർവ്വത്തിന്റെ മേക്കപ്പ് ചെയ്തിരിക്കുന്ന അയാളാണ്. അപ്പോ അവയവദാനത്തിന്റെ അത് അത് കിട്ടിയില്ലായിരുന്നെങ്കിൽ അത് അയാൾ മരിച്ചു പോയത്. അപ്പോൾ ഓരോ ഇൻസിഡൻ്റാണ്. ഈ ഞാൻ പ്രകാശൻ എന്നുള്ള സിനിമ എഴുതാൻ വേണ്ടി, ഞാൻ ശ്രീനിവാസനും കൂടിയിട്ട് ഞാൻ പ്രകാശൻ എന്നുള്ള സിനിമ എഴുതാൻ വേണ്ടിയിട്ട് ഒരു സ്വസ്ഥമായൊരു സ്ഥലമാണ്, ഹോട്ടൽ റൂം വേണ്ട. അപ്പോൾ ശ്രീനിവാസൻ പറഞ്ഞു, നമുക്ക് ഏതെങ്കിലും വീട്ടിലൊരു കുക്കിനെ കൊണ്ടിരുത്തി നമുക്കൊരു വീട്ടിൽ എവിടെയെങ്കിലും ഒരു വീട് വാടകയ്ക്ക് എടുക്കാം, ഒരു വില്ല വാടകയ്ക്ക് എടുക്കാം. അങ്ങനെ നമ്മുടെ ടി എൻ പ്രതാപന്റെ സുഹൃത്ത് നൗഷാദ് ഒരു വില്ല അറേഞ്ച് ചെയ്തു, പുല്ലൂറ്റിലാണ്, ഇവിടെ കൊടുങ്ങല്ലൂരാണ്. അപ്പോൾ ഹനീഫ എന്ന് പറഞ്ഞ ഒരാളുടെ വീടാണ്. അപ്പോൾ അത് ഒഴിഞ്ഞു കിടക്കുന്ന ഒരു കോട്ടേജാണ്, ഒരു പുഴയുടെ തീരത്താണ്. നമ്മൾ രാത്രിയാണ് പോകുന്നത്. അപ്പോൾ അദ്ദേഹം വന്ന് ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ ഹനീഫയുടെ കാറിൽ കയറി ഞങ്ങളവിടെ ഡ്രോപ്പ് ചെയ്തു. അപ്പോൾ കുക്കുണ്ട്, അയാൾ ഭക്ഷണം ഉണ്ടാക്കി വന്നു. കുറേ കഴിഞ്ഞ് സംസാരിച്ച് പോകുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, ഹനീഫയോട് പറഞ്ഞു, ഭക്ഷണം കഴിച്ചിട്ട് പോകാം, പുള്ളിക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോകാം, അയാളുടെ വീടാണ്. അയാളെ പുള്ളി പറഞ്ഞാൽ എനിക്ക് കുറേ മരുന്നുകൾ എഴുതാനുണ്ട്.
അപ്പോൾ അത് കാരണം പോവാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാണ് തന്നെ അവിടെ വന്നത്? സാധാരണ അറ്റാക്ക് കഴിഞ്ഞാൽ കൊളസ്ട്രോളിനോ അല്ലെങ്കിൽ ബി പിക്കുള്ള മരുന്നാണ്. പുള്ളി പറഞ്ഞത് നാലര കൊല്ലം മുമ്പ് എൻ്റെ ഹൃദയവും ലങ്സും മാറ്റി വെച്ചതാണ്. നാലര വർഷമാണ്. അയാൾ വളരെ കൂളായിട്ട് കാർ ഓടിച്ചിട്ട് നാലര കൊല്ലം മുമ്പ് അപ്പോളോ ഹോസ്പിറ്റലിൽ ഹൃദയം മാറ്റി വെച്ചതാണ്, ലങ്സും മാറ്റി വെച്ചത്. ഇപ്പൊ വീണ്ടും ഒരു ഏഴ് കൊല്ലം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോ അത്ഭുതപ്പെട്ടു പോകുന്നതാണ്. അതായത് മരണത്തിന്റെ വക്കിൽ നിന്ന് ഒരാളെ രക്ഷപ്പെടുന്നത് ആ ഹൃദയവും അല്ല ആ ലങ്സും ആ കിഡ്നിയും ദാനം ചെയ്യാൻ മനസ്സ് കാണിച്ച അവരുടെ വീട്ടുകാരുടെ ഒരു പുണ്യവാൻ തന്നെ. കാരണം ഈ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ വിചാരിച്ചാൽ നമ്മുടെ അവയവങ്ങൾ ദാനം ചെയ്യാൻ സാധിക്കില്ലല്ലോ, കാരണം നമുക്ക് ആ സമയത്ത് ജീവനില്ല. അപ്പൊ വീട്ടുകാരതിന് തയ്യാറാവുക എന്നുള്ള ഒരു കാര്യം ഭയങ്കര. അപ്പൊ ഇതൊക്കെ നമ്മളെ ഈ ഒരു കഥയിലേക്ക് ആകർഷിച്ച ഘടകങ്ങളാണെന്ന് പറയുന്നത്. അടുത്ത കാലത്ത് ഒരു കൊല്ലം മുമ്പാണ് ഈ സിനിമ തുടങ്ങുന്നതിനൊക്കെ മുമ്പ് ഗൃഹലക്ഷ്മിയിലൊരു റൈറ്റർ ഉണ്ട്, കണ്ണൂർ പത്രത്തിലുണ്ടായിരുന്നു, നമുക്ക് നമ്മൾ പലരും വായിച്ചിട്ടുണ്ടാവും. കണ്ണൂര് ഒരമ്മ മരിച്ചപ്പോൾ ആ അമ്മയുടെ ചതിക്ക് തീ കൊളുത്തിയത് ആ അമ്മയുടെ മകന്റെ ഹൃദയം സ്വീകരിച്ച കാഞ്ഞിരപ്പള്ളിയിലുള്ള ഒരാളാണ്. അയാൾ വന്നിട്ടാണ് തിരി കൊളുത്തുന്നത്. കാര്യം അവ-, ആ, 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 അവരെ അയാളുടെ ഉള്ളിലുള്ളത് ഈ അമ്മയുടെ മകന്റെ ഹൃദയം. പിന്നെ മനോരമയിൽ ഞാൻ ഈ സിനിമ തുടങ്ങിക്കഴിഞ്ഞ ശേഷം, അതാണ് ചിലത് നമുക്ക് വളരെ ഐഡന്റിഫൈ ചെയ്യുന്നത്. സിനിമ തുടങ്ങിക്കഴിഞ്ഞ ശേഷം ഞാൻ കണ്ടൊരു ഒരു പിക്ചർ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. മ-, മനോരമ പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ ഒരു വലിയ ഫോട്ടോ ഉണ്ട്. ഒരു കുട്ടി സ്റ്റെതസ്കോപ്പ് വെച്ചിട്ട് ഒരു പോലീസ് ഓഫീസറുടെ നെഞ്ചത്ത് നെഞ്ചത്തിൽ ഹൃദയമിടിപ്പ് കേൾക്കുന്നു. അപ്പൊ അതിനൊരു അടിക്കുറിപ്പ് എഴുതിയിട്ടുണ്ട്, ഇവന്റെ അച്ഛന്റെ ഹൃദയമാണ് മാറ്റി വെച്ചിരിക്കുന്നത്. അത് നമ്മളെല്ലാം കണ്ടിട്ടുണ്ട്. അപ്പൊ ഇത് സർവ്വസാധാരണമായ ഒരു കാര്യമാണ്. നമുക്ക് മറ്റുള്ളവരത് ചെയ്ത് കാണാൻ താല്പര്യമാണ്, നമുക്ക് സ്വന്തം കാര്യത്തിൽ പലപ്പോഴും അതിന് പേടി തോന്നും, അല്ലെങ്കിൽ വിഷമം തോന്നും. അപ്പൊ ആ വിഷമത്തിന് നിൽക്കാതെ നമ്മുടെ ഉറ്റവരുടെ ആയാലും അവരുടെ അവയവങ്ങൾ ദാനം ചെയ്യാൻ, പ്രത്യേകിച്ചും കണ്ണ് ദാനം ചെയ്യാൻ സന്മനസ് കാണിച്ച നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. ഹൃദയത്തിൻ ഭാഷയിൽ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ചടങ്ങിന് ഞാൻ വരാമെന്ന് ജെയ്സനോടും കൂടെ വന്ന സംഘാടകരോടൊക്കെ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ എന്തായാലും വന്നിരിക്കും. കാര്യം അല്ലെങ്കിൽ നിങ്ങൾക്കറിയാം ഈ സമയത്ത് ഇപ്പോൾ തുരുതുരാ ഫോണുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സിനിമ റിലീസ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ വൈഡ് റിലീസാണ്, ലോകം മുഴുവൻ റിലീസ് ചെയ്തിരിക്കുക. അപ്പോൾ രാവിലെ തൊട്ട് ഷോകൾ തുടങ്ങുകയും അതിൻ്റെ റിപ്പോർട്ടുകളും ഒക്കെ ആ, വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ സമയത്ത് പലപ്പോഴും എനിക്ക് അത് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഞാൻ പറഞ്ഞതൊക്കെ മാറ്റി വയ്ക്കുക. കാര്യം ഈ ഒരു ചടങ്ങിന് എൻ്റെ ഒരു എനിക്ക് ചെയ്യാൻ പറ്റുന്ന ആകെ കൂടി എൻ്റെ സാന്നിധ്യം കൊണ്ട് അതിന് അനുഭവം പ്രകടിപ്പിക്കാവുന്നതാണ്. ആ സാന്നിധ്യം കൊണ്ട് അനുഭവം പ്രകടിപ്പിക്കാൻ മാത്രമാണ് വന്നതിൻ്റെ, അതല്ലാതെ ഔപചാരികമായ ഒരു കർമ്മത്തിന് വേണ്ടിയിട്ട് എങ്കിലും ഔപചാരികമായിട്ട് നിങ്ങളുടെ എല്ലാം അനുവാദത്തോടുകൂടി ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. നന്ദി.
Thank you.